ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് സ്കൂളൊക്കെ പൂട്ടിട്ടോ. ഇന്ന് മുതൽ ഞങ്ങൾക്ക് വെക്കേഷൻ ആണ്. ഞങ്ങൾ പിന്നെ ഇന്ന് pulkkoodu എന്തായാലും ബോറടിക്കല്ലോ, അപ്പൊ പിന്നെ pulkkoodu ഉണ്ടാക്കാന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ മാമൻ്റെ കൂടിക്ക് പോവും. അപ്പൊ ഇന്ന് ഞങ്ങൾ pulkkoodu ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്ന്
അപ്പൊ ഇന്ന് തന്നെ ഞങ്ങൾ ഇന്നലെ കുറച്ചൊക്കെ ചെയ്തു വെച്ചിരുന്നു. അപ്പൊ ഇന്ന് മൊത്തമായിട്ട് തന്നെ തീർക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്ന് അതിൻ്റെ കുറച്ചും കൂടി ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ അച്ഛനോട് പുൽക്കൂടിനുള്ള സാധനങ്ങൾ വാങ്ങി തരുമോ ചോദിച്ചപ്പോൾ അച്ഛൻ പിന്നെ കേട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങളതായ രീതിയിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. എങ്ങനെ എത്രത്തോളം നന്നാവുന്നൊന്നും ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് കണ്ടോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ സച്ചും കൂടി ചെറുതായിട്ട് തട്ടിക്കൂട്ടിയിട്ടൊരു pulkkoodu ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ കാണാൻ വലിയ രസമൊന്നുമില്ല, എന്നാലും ഞങ്ങളൊരു ചെറിയ സന്തോഷത്തിന് ചെറുതായിട്ടൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് ചുറ്റും വെക്കാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് പുല്ല് ഞങ്ങൾ എടുക്കാൻ പോയതാണ്. പുൽക്കൂടിനുള്ള പുല്ലൊക്കെ ഇന്നലെ തന്നെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന കല്ലട്ടിക്കുന്നാണ് ഞങ്ങൾ പുല്ലെടുക്കാൻ വരുന്നത്. ഇന്നലെ തന്നെ ഞങ്ങൾ ഡെക്കറേഷന് വേണ്ട പുല്ലും ട്രീയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എടുക്കാൻ വന്നതാണ്. ഞാൻ എടുത്തിട്ട് ബാക്കി കാര്യം നോക്കാം. പിന്നെ ഈ കാണുന്ന വള്ളി ഞങ്ങൾ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ ഇങ്ങനെ പച്ചപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിങ്ങ ഇതുമെന്ന് പറിച്ചെടുക്കണം, കുറച്ച് പാടാണിത് പറിച്ചെടുക്കാൻ. ഇതാ അതിന് ഈ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും വെച്ചാൽ. ഇത് പറിച്ചെടുത്തിട്ട് ബാക്കി കാര്യം നോക്കാം. എന്നോട് ആരാ വെക്കാന്ന് പറഞ്ഞു. ഇത് മുളചെടി ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾ പറിച്ചെടുത്തിട്ട് അപ്പോൾ ഒരു കെട്ട് ഇങ്ങനത്തെ വള്ളി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇനിയും ഉണ്ട്, പക്ഷെ പറിച്ചെടുക്കാൻ നല്ല പാടാണ്. ഇതാ അടുത്ത വള്ളി ഇവിടെ ഇവിടെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ അതാ ഇത്. ഇപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഇത്രയും പുല്ല് കിട്ടിയിട്ടുണ്ട്. പുല്ലല്ല വള്ളി. ഇത് ഞങ്ങൾ പുൽക്കൂടിന് ചുറ്റും വെച്ചിട്ട് തരാം. അങ്ങനെ ഇതാ ഞങ്ങൾ ബാക്കി ഒരുക്കങ്ങളൊക്കെ ചെയ്യണേ ഗൈസ്. അപ്പൊ ഞങ്ങള് പുൽക്കൂടിന് വേണ്ടിയിട്ട് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്.
ക്രിസ്മസ് ട്രീ
അപ്പൊ അതിന് വേണ്ട അതിനെന്താ പറയല്, ചട്ടി. ആ ചട്ടി എടുക്കാൻ പോവാണ്.
ചട്ടിയല്ല, ബക്കറ്റ്.
ആ ബക്കറ്റ് എടുക്കാൻ പോവാണ്.
ഞങ്ങൾ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡായ ആ pulkkoodu ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടി.
ഒരു ബക്കറ്റ് വെച്ചിട്ട് 2-3 കോലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ചെറുതാട്ടോ ഉണ്ടാക്കുന്നത്. ക്രിസ്മസ് ട്രീൻ്റെ അല്ല സോറി പുൽക്കൂടിൻ്റെ അത്ര വലുപ്പമുള്ള അതിനെക്കാട്ടി ഇത്തിരി കൂടി ചെറുതൊക്കെ ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. വലുതൊന്നും പിന്നെ ഞങ്ങളെ മൈൻഡിലില്ല. പിന്നെ ഞങ്ങൾ ചെറുതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. അപ്പം ഞങ്ങൾക്ക് കോലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം.
അപ്പൊ ഞങ്ങൾക്ക് പുൽക്കൂടിക്കുള്ള സാധനങ്ങൾ വെക്കാനൊന്നും സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ മൈദ വെച്ചിട്ട് ഇങ്ങനെ ക്ലേ രൂപത്തിലൊക്കെ ഉണ്ടാക്കി. ഇതാ ഇപ്പൊ ഞങ്ങളൊരു ഉണ്ണിയേശുവിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അടക്കേൻ്റെ തോട് വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഈ ഉണ്ണിയേശു കിടക്കാനുള്ള കൊട്ട അങ്ങനെ രീതിയിലാണ് ഞങ്ങൾ അടക്കേൻ്റെ തോട് വെച്ചത്. ഇതാ ഇനി ഉണ്ണിയേശുവിനെ പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഉണ്ണിയേശു ഇവിടെ റെഡി.
ഇനി ഞാനിതാ ഇതെന്താ പറയുക എനിക്കറിയില്ല. ആ ഉണ്ടല്ലേ മറ്റേ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കണ ആ ഉണ്ടയാണ് ഇട്ടുണ്ടാക്കണത്. ഇതെന്താ വെച്ചാൽ ഗിഫ്റ്റ് പൊതിയാണ്. ഈ ഗിഫ്റ്റ് പൊതിൻ്റെ ഉള്ളിൽ തുണി കുത്തി തിരുകി കുത്തി തിരുകി ഉണ്ടാക്കിയാണ്ട് അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഗിഫ്റ്റ് പൊതി പൊതിഞ്ഞതാണ്. ഇനി ഇതാ ഇവിടെ നൂലുകൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഒരു കെട്ടിടണം. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങൾ വെച്ചിട്ട് ട്രീ ഒന്ന് ആദ്യം അലങ്കരിക്കട്ടെ കേട്ടോ. അച്ഛൻ പണിക്ക് പോയതാണെങ്കിൽ അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ ഞങ്ങൾ എന്തായാലും അച്ഛനെ നെട്ടിക്കും. എന്താ വെച്ചാൽ അച്ഛൻ ഞങ്ങൾക്ക് വിളിക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങി തരില്ല പറഞ്ഞല്ലേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ ഇതുകൊണ്ട് ഉണ്ടാക്കി ഒന്ന് അച്ഛനെ കാണിച്ചൊന്ന് ഞെട്ടിക്കണം. അപ്പം ഞങ്ങളെ pulkkoodu സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഇതാ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ദാ അവിടെ ഒരു കിണറൊക്കെ ഉണ്ട്.
ഇതാ ക്രിസ്മസ് ട്രീ ഒക്കെ ഞങ്ങൾ ഒരു ടെപ്പാൻ്റെ മുകളിൽ ഇത് പുല്ല് ചുറ്റി വെച്ചിട്ട് വള്ളി ചുറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ സൈഡിൽ രണ്ട് പച്ചപ്പാക്കിയിട്ടാണ് ഞങ്ങൾ ഈ വള്ളിയൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ വഴിൻ്റെ അടുത്ത് തന്നെ ഒരു കിണർ ഇതാ വെച്ചിട്ടുണ്ട്. കിണർ ഞങ്ങൾ കല്ലട്ടി വെച്ചിട്ട് അതിൽ മണ്ണുകൊണ്ട് പറ്റിച്ച് വെച്ചതാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഗിഫ്റ്റ് പൊതിൻ്റെ ഇതുകൊണ്ടൊക്കെ. പിന്നെ ഇതാ ക്രിസ്മസ് ട്രീയിൽ മേലെ തന്നെ ഒരു റോസ് സ്റ്റാർ വെച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ ഇതാ രണ്ട് ഉണ്ടൊക്കെ വെച്ച് വലിയ ഉണ്ട, പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ദാ ഇതിന്റെ ഉള്ളില് ഉണ്ണിയേശുണ്ട്, പിന്നെ മാലാഖ ഉണ്ട്.
ഈ ഉണ്ണേശുവിനൊക്കെ ഞങ്ങൾ മൈതാനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരു ഉണ്ണേശു കിടക്കണ കൊട്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെച്ചതാണ്. പിന്നെ അതാ സൈഡിൽ രണ്ട് ഞങ്ങളതിലുള്ള ഒരു ശില്പം വെച്ചതാണ്. പിന്നെ ഇത് രണ്ട് കൂണാണ്, ഇത് ഞാൻ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ കുറച്ച് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ഒരു നടുവിലായിട്ട് നല്ലൊരു വലിയ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ള സ്റ്റാർ. പിന്നെ ഇതാ ഇത് ഞങ്ങൾ പുല്ല് ചുറ്റിയിട്ട് അതിന്മേൽ ഈ സാധനം വെച്ചതാണ്. പിന്നെ അവിടെ 2-3 സ്റ്റാറൊക്കെ തൂക്കി. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതാ ഇങ്ങനെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇങ്ങനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.